ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് പണ്ഡിതനായ ഒരു ഹിന്ദു സന്യാസിയെ കുറിച്ചും ഒരു ഇസ്ലാം പണ്ഡിതനെ കുറിച്ചാണ്. ഇവർ രണ്ടാളും തമ്മിലുള്ള പ്രഭാഷണ രീതിയിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും സംസാര രീതിയിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും കൂടിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഹിന്ദു സന്യാസി ചെയ്യുന്നത് ഇസ്ലാം മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് ഹിന്ദു മതത്തെ വളർത്താൻ ശ്രമിക്കുക എന്നുള്ള കാര്യമാണ്. നേരെ മറിച്ച് ഇസ്ലാം പണ്ഡിതൻ ചെയ്യുന്നത് ഹിന്ദു മതത്തിലുള്ള നല്ല കാര്യങ്ങൾ തന്റെ മതത്തിലുള്ള യുവാക്കളെയും യുവതികളെയും കാണിച്ചുകൊണ്ട് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതത്തെ വളർത്താൻ ശ്രമിക്കുകയാണ്. അതാണ് ഇവർ രണ്ടാളും തമ്മിലുള്ള വ്യത്യാസം. ഒരു മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെ മതത്തെ വളർത്താൻ ശ്രമിക്കുന്നെങ്കിൽ നിങ്ങളൊരു പണ്ഡിതനുമല്ല, നിങ്ങളൊരു മതവിശ്വാസിയല്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. നമുക്കാദ്യം തന്നെ ഇസ്ലാം മതത്തെ വിമർശിച്ചുകൊണ്ട് ഹിന്ദു മതത്തെ വളർത്താൻ ശ്രമിക്കുന്ന ആ സന്യാസി പറഞ്ഞത് എന്താണെന്ന് കേട്ടിട്ട് വന്നാലോ? ഞാൻ ഈ സന്യാസിയുടെ പേരും പറഞ്ഞില്ല, ഇസ്ലാം പണ്ഡിതന്റെ പേരും പറഞ്ഞില്ല കേട്ടാ. നമുക്കാദ്യം തന്നെ ഹിന്ദു സന്യാസി പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് വന്നാലോ? വാ.
വലിയ പരിവർത്തനമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരെങ്കിലും പറഞ്ഞേക്കാം, സ്വാമി പറയുന്നത് ശരിയാണ്, ലോകം മുഴുവൻ സനാതനധർമ്മം വ്യാപിക്കുന്നുണ്ട്, പക്ഷേ ഗ്രോത്ത് റേറ്റ് നോക്കിയാൽ അതിനേക്കാൾ കൂടുതൽ ഇസ്ലാമാണ് വ്യാപിക്കുന്നത് എന്ന് സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പലരും പറഞ്ഞേക്കാം. എങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ വ്യാപിക്കുന്ന ഇസ്ലാം റിലിജിയസ് ഇസ്ലാം അല്ല. ഒന്ന് പൊളിറ്റിക്കൽ ഇസ്ലാം, രണ്ട് ടെററിസ്റ്റ് ഇസ്ലാം. റിലിജിയസ് ഇസ്ലാം അധികം വ്യാപിക്കുന്നില്ല, വ്യക്തമായി പറയാൻ സാധിക്കും. അതുകൊണ്ട് ആവർത്തിക്കുന്നു, അബദ്ധങ്ങളൊന്നും വിളിച്ചു പറയാനൊന്നും പറ്റില്ല. നിങ്ങളെക്കാൾ ശ്രദ്ധാലുക്കളായ 4 പേര് ഇവിടെ അങ്ങനെ ഇങ്ങനെ കേട്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അതിന്റെ കണ്ണ് വെട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊന്നും നാളെ മാറ്റി പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആവർത്തിക്കുന്നു, ഇന്ന് ലോകത്തിൽ പ്രചരിക്കുന്ന ഇസ്ലാം റിലിജിയസ് ഇസ്ലാം അല്ല, മറിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമും ടെററിസ്റ്റ് ഇസ്ലാമുമാണ്. സനാതന ധർമ്മമാണ് പ്രചരിക്കുന്നത്.
എന്റെ സ്വാമി, നിങ്ങൾ സനാതനധർമ്മം വളരുന്നതിനെ കുറിച്ചോ ഹിന്ദു വളരുന്നതിനെ കുറിച്ചോ പറഞ്ഞതിൽ യാതൊരു കുറ്റവുമില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇസ്ലാം വളരുന്നത് വർഗീയപരമായിട്ടാണെന്ന് പറഞ്ഞിട്ടില്ല. അതൊരു സന്യാസിക്ക് ചേർന്നതല്ല, അതൊരു BJP-കാരന് ചേർന്നതാണ്, ഒരു RSS-കാരന് ചേർന്നതാണ്, ഒരു വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തനം ചേർന്നതാണ്, അല്ലാതെ അതൊരു സന്യാസിക്ക് ചേർന്നതല്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇസ്ലാമിലുള്ള നല്ല കാര്യങ്ങൾ എടുത്തിട്ട് അത് ഹിന്ദു മതത്തിലുള്ള ആൾക്കാരെ കാണിച്ചുകൊണ്ട് ഇസ്ലാം ഇന്ന് ഇന്ന പോലത്തെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ അതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ വളർത്താൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ കണ്ണൂർ ഭാഷയെ പറയുന്ന പോലെ അടുത്ത വീട്ടിലെ കാര്യങ്ങൾ നൊട്ടിയും നുണയും പറഞ്ഞിട്ടുണ്ടല്ല, അങ്ങനെ നൊട്ടിയും നുണയും പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ വളർത്താൻ ശ്രമിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഹിന്ദുവിനെ വളർത്തുകയല്ല ചെയ്യുന്നത്. അവിടെ കൂടിയിരിക്കുന്നവരുടെ മനസ്സിലേക്ക് വർഗീയത എന്ന സാധനം ഉണ്ടല്ല, അത് കുത്തിവെക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇനി ഒരു മുസ്ലിം പണ്ഡിതൻ അവരുടെ മതത്തെക്കുറിച്ചും ഹിന്ദു മതത്തെക്കുറിച്ചും ഹിന്ദുവിന്റെ വിശ്വാസത്തെക്കുറിച്ചും എത്ര മാന്യമായിട്ടാണ് പറയുന്നതെന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ഇപ്പൊ ഞാൻ ഇന്നലെ കാസർഗോഡ് പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോൾ റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട് അയ്യപ്പന്മാർ. പ്രസാദേട്ടൻ മലയ്ക്കോട്ടുണ്ടോ? ഈ വർഷം പോയോ? പോയി.
അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ ഈ മലയ്ക്ക് പോയിട്ട് ഈ കാല് പൊട്ടിയിട്ട് വെള്ള തുണി വെച്ചിട്ട്, ഇതുപോലത്തെ വെള്ള തുണി വെച്ചിട്ട് കാല് കെട്ടിയിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വണ്ടി ഒന്ന് സൈഡിൽ നിർത്തിയിട്ട് അവരോട് നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കി. അപ്പൊ മലയാളം അറിയുന്നവരൊന്നുമല്ല, അവർ കർണാടകയിൽ നിന്ന് വരികയാണ്. കർണാടകയിൽ നിന്ന് നടന്ന് കാസർഗോഡ് വഴി എവിടെ പോവാണ്? മലയ്ക്ക് പോവാണ്. അപ്പൊ ഞാൻ നോക്കിയത് അവരുടെ കയ്യിൽ ലൈവ് ഇടാനുള്ള മൊബൈലോ സ്റ്റാൻഡോ ഒക്കെ ഉണ്ടാകുന്ന നോക്കിയത്. കാരണം എന്താ, നമുക്കിതേ അറിയുള്ളൂ. നമ്മളൊന്ന് മക്കത്ത് പോയാൽ നമ്മളപ്പോഴെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഹറമിലെത്തിയിട്ടുണ്ട്, ജിദ്ദയിലെത്തിയിട്ടുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാണ് അല്ലെ. ഒരയ്യപ്പനും ഞാൻ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്, ഹലോ ഗൈസ് ഞാൻ പത്തനംതിട്ട എത്തിയിട്ടുണ്ടെന്ന് ഒരയ്യപ്പനും പറഞ്ഞിട്ടില്ല. ഞാൻ വാവർ പള്ളിയിൽ എത്തിയിട്ടുണ്ടെന്ന് ഒരു അയ്യപ്പനും പറഞ്ഞിട്ടില്ല. അവരുടെ പോക്കും അവരുടെ വസ്ത്രവും അവരുടെ തലയിലിരിക്കുന്ന ആ ഇരുമുടിക്കെട്ടുമൊക്കെ കണ്ടാൽ സത്യത്തില് നമ്മുടെ ചെറുപ്പക്കാരോട് അവരെ മുമ്പ് നിർത്തിയിട്ട് കുറച്ച് വഅദ് പറയാൻ തോന്നിപ്പോയി. നമുക്കെല്ലാം ഇങ്ങനെ എല്ലാവരെയും കാണിച്ച് പെരുമ നടിച്ച് നശിപ്പിക്കലാണ് നമ്മുടെ ആഗ്രഹം. സത്യത്തിൽ അവരോട് ഇപ്പൊ പ്രസാദേട്ടനൊക്കെ ഇരിക്കല്ലേ, ഇരുമുടി താകി ഒരു മല താകി ഗുരുവിനമേ വന്നോ, ഇരുവിനെ തീർക്കും യവനയും വെല്ലും തിരുവടിവേ കാണ വന്നോ, പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാണിക്കമത്ത് സാമിയേ അയ്യപ്പോ അയ്യപ്പോ സാമിയേ, നെയ്യഭിഷേകം സാമിക്ക്, കർപ്പൂര ദീപം സാമിക്ക്, അയ്യപ്പന്മാர்களுം കൂടിയിരിക്കാൻ അയ്യനെ നെഞ്ചിന്നൊടികിടേ സാമിയേ അയ്യപ്പോ എന്ന് പറയാനും പാടാനും അവർ കാണിക്കുന്ന ഒരു ഒരു ആവേശമുണ്ടല്ലോ. അവർക്ക് ഞാൻ ഈ പോകുന്നത് ആര് കണ്ടാലെന്താ, എന്റെ തലയിലിരിക്കുന്നത് ആര് കണ്ടാലെന്താ, ആര് കണ്ടില്ലെങ്കിൽ എന്താ, ആര് ഫോട്ടോ എടുത്താലെന്താ, ആര് ഫോട്ടോ എടുത്തില്ലെങ്കിൽ എന്താ. അങ്ങനെ പോവാണ്. കാല് പൊട്ടുന്നുണ്ട്, രക്തം വരുന്നുണ്ട്, തുണി വെച്ച് കെട്ടുന്നുണ്ട്, അങ്ങനെ നടക്കന്നെ. ഈ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ തന്നെ എത്ര ക്ഷീണം ഉണ്ടാവും. പിന്നെ ചിലരങ്ങനെ പ്രാക്ടീസ് ആവും, കുറേ നടക്കുമ്പോൾ അതങ്ങനെ തലയിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ പോകലുണ്ട്. സത്യം പറഞ്ഞാൽ അവരോട് ബഹുമാനം തോന്നിപ്പോവാണ്. അവരെ കാണുമ്പോൾ വണ്ടി ഒന്ന് സ്ലോ ചെയ്തിട്ട് അവരോടൊന്ന് നോക്കി മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പോകാം. നമ്മുടെ കേരളം അങ്ങനെയാണല്ലോ. പലരും അതിനെ വേറെ രീതിയിലേക്ക് ആക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ ഇതുപോലെ ഇവിടെ ഇരിക്കുന്ന പ്രസാദിനെ പോലെ അല്ലെങ്കിൽ മറ്റു വേദികളിൽ ഇരിക്കുന്നവരെ പോലെയൊക്കെ നമ്മുടെ മനസ്സിനൊരു വലിയ സന്തോഷം ഉണ്ടാവും. ഈ അസുഖം എന്നൊക്കെ പറയുന്നത് എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് അത് ഒരു മതത്തിന് വേണ്ടി മാത്രം വേർതിരിച്ചു കൊടുക്കുന്ന ഒന്നല്ല, എല്ലാവർക്കും വരുന്നതാണ്. നമ്മളെല്ലാവരും സഹകരിക്കുകയും അവരുമായി ബന്ധപ്പെട്ട് സഹായിക്കുകയും പലവിധ വിഷയങ്ങൾ ഇടപെടുകയൊക്കെ ചെയ്യണം. നമ്മൾ ഏത് നന്മ ചെയ്താലും ആ സമയത്ത് ഇബ്ലീസ് ലഅനത്തുള്ളാഹി വരും. അള്ളാഹുവിനോട് പറഞ്ഞതെന്താ? കരുണക്കടലായ പടച്ചവനെ, അവരുടെ റൂഹുള്ളിടത്തോളം കാലം അർവാഹും ഫീ അജ്സാദിഹിം, അവരുടെ ഹൃദയങ്ങളിൽ അവരുടെ ശരീരത്തിൽ അവരുടെ റൂഹുള്ളിടത്തോളം കാലം ഞാനവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നാ, ഞാനവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. ആ നാശം വന്നാലും ചെറുപ്പക്കാരാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. നമ്മൾ നിസ്കാരം തുടങ്ങാൻ തീരുമാനിക്കുമ്പോ പിശാചവന്റെ ചില തന്ത്രങ്ങളുമായി നമ്മളിലേക്ക് വരും. രക്തത്തിളപ്പുള്ള പ്രിയപ്പെട്ട പെമ്മക്കളെ, 15 വയസ്സ് വരെ 14 വയസ്സ് വരെ ഉമ്മാനെടുത്തിരുന്ന് സ്വലാത്ത് ചൊല്ലിയ മോള, പിന്നെ 15 വയസ്സ് കഴിഞ്ഞാൽ മോക്ക് സമയം കിട്ടുന്നില്ല. ഉമ്മാന്റെ കൂടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് യാസീൻ ഓതിയിരുന്ന മോള, 15 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ സമയം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? കാലിടറുകയാണ്, കാലിടറുകയാണ്. പിന്നെ ശരീരത്തിന്റെ സൗന്ദര്യത്തിന്റെ പിന്നാലെ, മനസ്സിന്റെ മോഹവലയങ്ങളുടെ പിന്നാലെ ചിറക് വിടർത്തിയിട്ട് അങ്ങനെ പറന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നമ്മുടെ മക്കൾ പിന്നെ ചെന്ന് വീഴുന്നത് അധപ്പതനത്തിന്റെ പടുങ്കുടിയിലാ. കള്ളുകുടിച്ചിട്ട് SIയുടെ നെഞ്ചത്തേക്ക് കാൽവെക്ക് ചവിട്ടാൻ മാത്രം ഒരു പെണ്ണിന്റെ ധൈര്യം വന്നു പോയെങ്കിൽ അതൊരു മാസം കൊണ്ട് കിട്ടിയ ധൈര്യമല്ല. തന്റെ ചെറുപ്പക്കാലം തുടങ്ങുന്ന സമയം മുതൽ തന്റെ ശരീരം ആഗ്രഹിക്കുന്നതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹു ആ ശപിക്കപ്പെട്ടവനോട് പറഞ്ഞതെന്തെന്നറിയോ? നീ എന്റെ യുവാക്കളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി ചെല്ലുമ്പോ ലാസാലു അഗ്ഫിറ ലഹും മാ അസ്തഗ്ഫിറു മസ്തഗ്ഫിറൂനി, അവരെന്നോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നിടത്തോളം കാലം ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് കരുണക്കടലായ പടച്ചറബ് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒന്നാമത്തത് പാതിരാത്രിയിലെ പ്രാർത്ഥനയാണെങ്കിൽ രണ്ടാമത്തത് അസ്തഗ്ഫിറുല്ലാഹുൽ അലീം. അള്ളാഹുവിനോട്, യജമാനായ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇതുവരെ ചെയ്തു പോയ കറുപ്പ് ബാധിച്ച ജീവിതത്തിന്റെ ഇന്നലകളെ വെളുപ്പിക്കാൻ നിന്റെ ഇസ്തിഗ്ഫാറിന് സാധിക്കുമെന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. പടച്ചോനെ, എന്റെ പാപങ്ങൾ പൊറുക്കണയല്ല. ഒരുപാട് ഗുണമുണ്ട് ഇസ്തിഗ്ഫാറിന്. പിശാചിന് കടന്നു വരാൻ കഴിയില്ല, കൂട്ടുകാരുടെ മോഹവലയത്തിൽ വീണു പോകാൻ സാധ്യമാവൂല.
എനിക്ക് പറയാനുള്ളത് ആദ്യം പ്രഭാഷണം നടത്തിയ ഹിന്ദു സന്യാസിയോടാണ്. ഈ മുസ്ലിം പണ്ഡിതൻ ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ എവിടെയെങ്കിലും ഹിന്ദുവിനെ കുറിച്ചോ ഹിന്ദു ധർമ്മത്തെക്കുറിച്ചോ ഒരു വരിയിലെങ്കിലും കുറ്റം പറഞ്ഞതായോ മോശം പറഞ്ഞതായോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ മുസ്ലിം പണ്ഡിതൻ ചെയ്യുന്നത് ഹിന്ദുവിലെ നന്മയും ഹിന്ദുവിലെ നല്ലതും തന്റെ മുസ്ലിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവരിലെ യുവതികളെയും യുവാക്കളെയും ഇത് കണ്ട് പഠിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്റെ ഹിന്ദു സന്യാസിയെ. മറ്റുള്ളവരുള്ള നന്മയുണ്ടല്ല, ആ നന്മ തന്റെ കൂട്ടത്തിലുള്ളവരേക്ക് പറഞ്ഞു കൊടുക്കുക, അവരിലേക്ക് പരത്തുക, അതാണ് വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ കുറ്റവും കുറവും, അതായത് നൊട്ടിയും നുണയും പറഞ്ഞിട്ട് തന്റെ കൂടെയുള്ളവരുടെ മനസ്സിലേക്ക് വർഗീയത കുത്തി നിറക്കുകയല്ല വേണ്ടത്. അങ്ങനെ വർഗീയത കുത്തി നിറക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു BJP കാരനാകുകയാണ്, നിങ്ങളൊരു RS കാരനാകുകയാണ്, നിങ്ങളൊരു സംഘിയാവുകയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഹിന്ദു സന്യാസിയെ പോലുള്ളവരല്ലാട്ടാ, നല്ലവരായ ഹൈന്ദവ സന്യാസിമാർ ഒരുപാടുണ്ട്. അവർ ഹിന്ദുവിലേക്ക് നന്മ പകർന്നു കൊടുക്കുന്നവരാണ്. അവർ മറ്റുള്ള മതങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷം അതിലുള്ള നന്മയെക്കുറിച്ച് തന്റെ ഹിന്ദു മതത്തെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരുപാട് നല്ല ഹിന്ദു സന്യാസിമാരുണ്ട്. പക്ഷെ ഇദ്ദേഹത്തെ പോലുള്ള ഹിന്ദു സന്യാസിമാർ ഹിന്ദുവിനെ വളർത്താൻ നോക്കുന്നുണ്ടല്ല, അവിടെ ഒരു ഹിന്ദുവും വളരില്ല, അവിടെ വർഗീയത മാത്രമേ വളരുള്ളൂ. അതുകൊണ്ട് ആ ഹിന്ദു സന്യാസിയോട് എനക്കൊന്നേ പറയുള്ളൂ, ഈ ഇസ്ലാം പണ്ഡിതൻ ചെയ്യുന്ന പോലെ നല്ല കാര്യങ്ങൾ, നന്മ കൂടിയുള്ളവർക്ക് നന്മ പകർത്താൻ ശ്രമിക്കുക. അങ്ങനെ നന്മ പകർത്താൻ ശ്രമിക്കാത്ത പക്ഷം ഒരു സനാതന ധർമ്മവും വളരൂല, ഒരു ഹിന്ദു ധർമ്മവും വളരൂല. അവിടെ വളരുക വർഗീയത മാത്രമാണ്. ആ വർഗീയത കൊണ്ട് ഈ ലോകത്തെവിടെയും ഒരു നന്മയും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആ ഇസ്ലാം പണ്ഡിതനും എന്റെ ഒരു നല്ല സുലാൻ.